ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിൽ കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നടക്കുന്ന ആത്മോപദേശ ശതകം എന്ന മഹായജ്ഞത്തിൽ ഇന്ന് അതിൻ്റെ 25-ാം ദിവസമാണ്. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ 25-ാമത്തെ ശ്ലോകമാണ് പൂജാ സമർപ്പണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ആത്മാവിന് നൽകുന്ന 100 ഉപദേശങ്ങളാണ് ആത്മോപദേശ ശതകം. മലയാളത്തിൻ്റെ ഭഗവത്ഗീത എന്നാണ് ആത്മോപദേശ ശതകത്തിനെ പണ്ഡിതന്മാർ വിലയിരുത്തുന്നത്. ആധുനിക ലോകത്തിലെ ആത്മീയ ശാസ്ത്രമാണ് ആത്മോപദേശ ശതകം. ശങ്കരാചാര്യരുടെ ആത്മബോധവും ഉപദേശ സാഹസ്രിയും ആത്മോപദേശ ശതകത്തോട് സാദൃശ്യമുള്ളവയാണ്. ഒരിക്കൽ ഭാർഗവൻ വൈദ്യനും സഹോദരൻ അയ്യപ്പനും കൂടി കൊച്ചി രാജാവിനെ സന്ദർശിക്കുവാനായി കൊച്ചിയിലെത്തി. അപ്പോൾ ആത്മോപദേശ ശതകത്തിൻ്റെ ഒരു കോപ്പിയും കരുതിയിരുന്നു രാജാവിന് കൊടുക്കുവാനായി. അത് കണ്ട ശേഷം രാജാവ് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: ശ്രീനാരായണ ഗുരു ശങ്കരാചാര്യനേക്കാൾ മുന്നോട്ട് പോയിരിക്കുന്നു. സാമാന്യ ജനങ്ങൾക്ക് വേദത്തെ പോലെ പാരായണം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഗുരു ആത്മോപദേശ ശതകം രചിച്ചിട്ടുള്ളത്. ഈ കൃതിയുടെ വൃത്തം മൃഗേന്ദ്രമുഖമാണ്. അതിൽ 13 അക്ഷരമാണുള്ളത്. ഈ ജ്ഞാനാമൃതത്തെ രാഗാത്മകമായും താളാത്മകമായും ആലപിക്കുവാൻ സാധിക്കും.
ഗുരു ആത്മോപദേശ ശതകത്തിലെ ശ്ലോകങ്ങളെല്ലാം അറിവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി രചിച്ചിട്ടുള്ളതാണ്. ഓരോരുത്തരും അവരവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ടു പോയാൽ ചുറ്റുപാടുകളെ തിരിച്ചറിഞ്ഞ് നേരിൻ്റെ മാർഗങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ആത്മജ്ഞാനമെന്നാൽ ഞാൻ എന്നെ തന്നെ അറിയുക. സ്വയം അറിഞ്ഞവന് അന്യമെന്ന് കരുതുവാൻ ഒന്നുമില്ല. ഒന്നും തന്നിൽ നിന്ന് അന്യമല്ല എന്ന ബോധം വരും. ഞാൻ എന്നെ എത്ര സ്നേഹിക്കുന്നുവോ ആ സ്നേഹം എല്ലാറ്റിനോടും ഉണ്ടാകും. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അറിയുമ്പോൾ എന്നെ സംബന്ധിക്കുന്ന അറിവും സത്യത്തെ സംബന്ധിക്കുന്ന അറിവും രണ്ടറിവല്ല എന്ന് ബോധ്യമാകും. ഞാൻ എന്നെ പൂർണ്ണമായിട്ടറിയുമ്പോൾ എനിക്ക് ഞാനായി ജീവിക്കുന്നത് എളുപ്പമായി തീരും. ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. ഈ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ നമ്മളെ അറിയാതെ ജീവിക്കുന്നതാണെന്ന സത്യം നമ്മൾ അറിയുമ്പോഴാണ്. സ്വയം അറിഞ്ഞവർക്ക് അന്യമെന്ന് കരുതുവാൻ ഒന്നുമില്ല. ഒന്നും തന്നിൽ നിന്ന് അന്യമല്ല എന്ന ബോധം വരും. ആത്മാവിൻ്റെ മന്ത്രം ഓങ്കാരമാണ്. ഓം എന്ന നാദം കൊണ്ടാണ് ആത്മാവിനെ ഉപാസിക്കേണ്ടത് അല്ലെങ്കിൽ ആരാധിക്കേണ്ടത്. ആത്മാവ് കൊണ്ട് ആത്മാവിനെ അറിയണം. ഭഗവത്ഗീതയിൽ 6-ാം അധ്യായത്തിൽ 5-ാം ശ്ലോകത്തിൽ പറയുന്നു, ഉദ്ധരേതാത്മാനാത്മാനം. ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ ഉദ്ധരിക്കണം. അതായത് നമ്മെ കൊണ്ട് മാത്രമേ നമ്മെ ഉദ്ധരിക്കുവാൻ കഴിയൂ. ആത്മസ്വരൂപത്തെ അറിയുവാൻ നമ്മെക്കൊണ്ട് മാത്രമേ കഴിയൂ. ഓങ്കാരത്തെ വിചാരം ചെയ്താലേ ആത്മജ്ഞാനം ഉണ്ടാകുകയുള്ളൂ. ഗുരു എന്നും എപ്പോഴും ഈ ഭൂമുഖത്തെ സർവചരാചരങ്ങളെയും കൂടപ്പിറപ്പുകളെ പോലെ കരുതി സ്നേഹിച്ചിരുന്നു. ബന്ധങ്ങളിലെ നിരുപാധിക സ്നേഹവും സാഹോദര്യവുമാണ് മാനവ ജീവിതത്തെ മധുരീകരിക്കുന്നത്. ഗുരുവിൻ്റെ രചനകളിൽ ഈ സോദരനാദം കേൾക്കാം. എല്ലാവരും ആത്മസഹോദരരെന്നും സഹോദരരെന്നും നരനും നരനും സാഹോദര്യം ഉദിക്കണമെന്നും അതിനു വിഘ്നമായിട്ടുള്ളതെല്ലാം ഇല്ലാതാക്കണം എന്നും ഗുരു ആഗ്രഹിച്ചിരുന്നു.
ആത്മോപദേശ ശതകത്തിൻ്റെ മഹായജ്ഞമായ ഇന്ന്, അതായത് 25-ാം ദിവസം 25-ാമത്തെ ശ്ലോകമാണ് എനിക്കിവിടെ സമർപ്പിക്കാനുള്ളത്. ശ്ലോകം ഒന്നാലപിക്കാം. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിലാത്മവിരോധിയോർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോർ എരിനരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. ഒരാൾക്ക് നന്മയും മറ്റൊരുവന് ദുഃഖവും ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവൃത്തികൾ ചെയ്താൽ അത് ആത്മപ്രസാദത്തിന് നിരക്കാത്തതാണ്. ഇത് ഓർത്തിരിക്കേണ്ടതാണ്. അന്യന് വലിയ ദുഃഖമുണ്ടാക്കുന്നവർ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നരകക്കടലിൽ വീണ് കത്തിപ്പോകും. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർ സ്വർഗത്തിലെത്തുമെന്നും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന പാപികൾ നരകത്തിലെത്തുമെന്നും മിക്ക മതങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ പാപപുണ്യങ്ങളുടെ തലത്തിനും അപ്പുറമാണ് അദ്വൈത ദർശനം അഥവാ ആത്മദർശനം. ആത്മാവിൻ്റെ ഏകതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തികൾ പാപകർമ്മങ്ങളാണ്. എനിക്കും മറ്റുള്ളവർക്കും ഒരുപോലെ സുഖം വരുത്തുന്നതാണ് ആത്മതത്വത്തിന് നിരക്കുന്നത്. തനിക്ക് നല്ലത് വരുത്തുകയും മറ്റുള്ളവർക്ക് ദുഃഖം വരുത്തുകയും ചെയ്യുന്നതെല്ലാം പാപമാണ്. തനിക്ക് സുഖവും മറ്റൊരാൾക്ക് ദുഃഖവുമുണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്താൽ ആ നിമിഷം മുതൽ ആത്മാവ് ഇരുട്ടുകൊണ്ട് മൂടുകയാകും. അതുകൊണ്ട് പരദ്രോഹം അല്ലെങ്കിൽ ആത്മവിരോധം, അത് പരദ്രോഹമാണ്, ആത്മവിരോധമാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എനിക്ക് സുഖം വരുന്നതാകണം, എൻ്റെ ഉറ്റവർക്കും സുഖം ഭവിക്കണം. ഇത് സ്വാർത്ഥതയുടെ പ്രകടഭാവമാണ്. സ്വന്തം സുഖം ഉറപ്പിക്കാനുള്ള വ്യഗ്രത അപരസുഖം പരിഗണനയിൽ പോലുമില്ല. ഈ സ്വാർത്ഥ നില കണ്ട് മഹാകവി പാടിയതാണ്: അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരുവനീശൻ അദൃശനെങ്കിൽ അത്ഭുതമെന്തുള്ളൂ. അതുപോലെ തന്നെ അയലു തഴപ്പതിനായി വെറും പ്രയത്നമല്ല, അതിപ്രയത്നം നയമറിയുന്ന നരൻ ചെയ്യണമെന്ന് ഗുരു പറയുന്നു. മനുഷ്യ സമൂഹത്തെ ഒന്നായി കണ്ടുകൊണ്ടാണ് ഗുരു ഇങ്ങനെ പറയുന്നത്.
അതുപോലെ തന്നെ ഈ 25-ാമത്തെ ശ്ലോകത്തെ ആസ്പദമാക്കി ഒരു ചെറിയ കഥ ഞാനിവിടെ പറയാം. ആലപ്പുഴ ജില്ലയ്ക്കടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു സ്ത്രീയും അവരുടെ 3 മക്കളും കൂലിവേല ചെയ്ത് ജീവിച്ചിരുന്നു. അവർക്ക് കുറേ കോഴികളുണ്ടായിരുന്നു. കോഴിമുട്ട വിറ്റ് കിട്ടുന്ന പണം അവർ അവരുടെ നിത്യജീവിതത്തിനായി ഉപയോഗിച്ചു. അവരുടെ അയൽവാസി ധനികനായ ഒരു ജന്മിയായിരുന്നു. രാവിലെ കോഴികളെ അഴിച്ചുവിട്ടാൽ അവർ അടുത്ത പറമ്പിൽ ഭക്ഷണം തേടി പോകുക പതിവായിരുന്നു. ഇതിൽ രോഷം പൂണ്ട അയൽവാസി ഈ സ്ത്രീയോട് പറഞ്ഞു, കോഴികളെ എൻ്റെ പറമ്പിൽ കണ്ടാൽ ഞാൻ അരിഞ്ഞു വീഴ്ത്തും. അതിനാൽ അവർ ശ്രദ്ധാലുക്കളായി കോഴികളെ കൂട്ടിൽ തന്നെ ഇട്ടു വളർത്തി. എന്നാൽ ഒരു ദിവസം തീറ്റി കൊടുക്കാൻ കൂട് തുറന്നപ്പോൾ 3-4 കോഴികൾ വെളിയിൽ ചാടി അടുത്ത പറമ്പിലേക്ക് പോയി. അവർ എന്തോ ആവശ്യത്തിന് പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ 3-4 കോഴികളുടെ തല വെട്ടി വീട്ടുമുറ്റത്തിട്ടിരുന്നു. അവർക്ക് ആ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. എന്തു ചെയ്യാം, തെറ്റ് നമ്മുടേതല്ലേ. അയാൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അമ്മയും മക്കളും കൂടി കോഴിയെ വൃത്തിയാക്കി കഷണങ്ങളാക്കി വറുത്ത് ഒരു ഭാഗം ആ ധനികൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അവർ ധനികനോട് പറഞ്ഞു, കോഴികൾ ചേട്ടൻ്റെ പറമ്പിൽ വരാതെ നോക്കേണ്ടത് എൻ്റെ കടമയായിരുന്നു. എന്നാൽ ഒരബദ്ധത്തിൽ കോഴികൾ കൂട്ടിന് പുറത്തു ചാടി. അങ്ങനെ അവർ ഇവിടെ എത്തി. ഏതായാലും സാരമില്ല, കോഴിയെ വൃത്തിയാക്കി ഞാൻ വറുത്തു. ഞാനും കുഞ്ഞുങ്ങളും ഒരാഴ്ച കഴിച്ചാലും ഇത് തീരുകയില്ല. അതിനാൽ കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. വേണ്ട എന്ന് പറയരുത്. പകയും വൈരാഗ്യവും മനസ്സിൽ വെക്കരുത്. ഞങ്ങൾക്ക് അയൽക്കാരായി നിങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ള കോഴികളെ ഞങ്ങൾ വിറ്റൊഴിവാക്കാം. അവർ കോഴി വറുത്തത് അവിടെ നൽകി തിരിച്ചുപോയി. അന്നു രാത്രി അയാൾക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ അയാൾ അവരുടെ വീട്ടിലെത്തി. അവരുടെ പറമ്പിലെ അതിരിൽ കെട്ടിയ വേലി മാറ്റി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കോഴികളെ വളർത്താതിരിക്കണ്ട. നിങ്ങൾ പറഞ്ഞതാണ് ശരി. ഞങ്ങൾക്കും അയൽക്കാരായി നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ വേറെ കോഴികളെ വാങ്ങിത്തരാം. വിഷമത്തോടെ അയാൾ തിരിച്ചുപോയി. ഇങ്ങനെയുള്ള കലഹം എന്തുമാത്രം ഓരോ ദിവസവും നടക്കുന്നു. ലോകത്തിലെല്ലാം എത്രമാത്രം കലഹങ്ങൾ. രാജ്യങ്ങൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ, അയൽപക്കക്കാർ തമ്മിൽ ഒന്നും വിട്ടുകൊടുക്കുവാൻ ആരും തയ്യാറല്ല. ഇതുപോലെയുള്ള ഓരോ വിഷയത്തെക്കുറിച്ചാണ് ഗുരു ആത്മോപദേശ ശതകത്തിലെ ശ്ലോകങ്ങളിൽ പറയുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.